ദേ വമ്പൻ ഓഫർ ചെരുവില് വെറും അഞ്ചു രൂപയ്ക്ക് ഓരോ മണിക്കൂറിലും ഓരോ വ്യത്യസ്ത ഓഫറുകളുമായിട്ട് ചെങ്ങന്നൂരിൽ കണ്ടോ ഈ കാണുന്ന ഷൂലൊക്കെ രൂപയ്ക്ക് നാളെ നിങ്ങൾക്ക് പർച്ചേസിനോട് സ്വന്തമാകാം കരണ്ട് വേണം വേണോ ഗ്രാസ് കട്ടർ വേണോ ഒന്ന് ടീഷർട്ടിന് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അതെ ഈ ഗേൾസിന്റെ ടോപ്പിന് വെറും തൊണ്ണൂറ്റൊമ്പത് അതുപോലെ ലുങ്കി ചാച്ചന്മാരുടെ അങ്കിളിമാരുടെ ഒക്കെ ലുങ്കീസിന് വെറും അറുപത്തി രൂപ നമ്മുടെ ഷോളിനൊക്കെ വെറും ഇരുപത്തിയൊമ്പത് രൂപ അങ്ങനെ ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനവും ഒരു കടയിൽ നിന്ന് കിട്ടിയ എങ്ങനെയാണ് അതാണ് നമ്മുടെ ബെഡാ ബസാർ കേട്ടോ അതും ചെങ്ങനെ നാളെ വൈകിട്ട് നാലരയ്ക്കാണ് ഓപ്പണിംഗ് എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അലൂമിനിയം പാത്രങ്ങളാവട്ടെ ഗ്ലാസ് ആവട്ടെ പിന്നെ എന്താ കിച്ചൺ ഐറ്റംസ് ആവട്ടെ പിന്നെ കുട്ടികൾക്കുള്ള ടോയ്സ് അങ്ങനെ ഒന്നും പറയണ്ട നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത ഒരു സാധനമില്ല ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഇവിടെ കിട്ടും അതും മിതമായ റേറ്റിൽ സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ബഡ്ജറ്റിലാണ് ഇവര് ഇവിടെ സാധനം ഇട്ടിരിക്കുന്നത് ഇതിന ഇവിടെ വരുമ്പോൾ എം ആർ പി നോക്കരുത് പകരം ബി ആർ പി അതായിരിക്കും അവരുടെ റേറ്റ് അത് നോക്കി ഇപ്പം എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റുകൾ ഇവർ ഇട്ടിട്ടുണ്ട് അത് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം എല്ലാ കട്ടിംഗ് ബോർഡ് കത്രിക പിച്ചാത്തി ലൈറ്റർ പിന്നെ ഫിംഗർ ക്യാപ്പ് നിങ്ങൾക്ക് എന്തു വേണം നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇപ്പം നിങ്ങൾ ചോദിക്കും തുണിത്തരങ്ങളില്ല അതും ഉണ്ട് ഇവിടെ ഇവിടെ വന്ന ടീഷർട്ട് പാൻറ്റ് ഷർട്ട് എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവാം അതും ബി ആർ പി റേറ്റിൽ എം ആർ പി റേറ്റ് അല്ല നിങ്ങൾക്ക് ഇപ്പോൾ യു കെ പോകണോ നിങ്ങൾക്ക് ലണ്ടനിൽ പോകണം എവിടെ പോകണമെങ്കിൽ പെട്ടി വരെ ഇരുപത്തൊമ്പതിനായിരം രൂപയുടെ പെട്ടി ഏഴായിരം രൂപയ്ക്ക് വേറെ എവിടെയെങ്കിലും കിട്ടും ഞങ്ങളുടെ സ്വന്തം നാട്ടിൽ ചെങ്ങന്നൂരിൽ അതും കെ എസ് ആർ ടി സാനിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ബെഡാബസാർ വരുന്നത് കേട്ടോ പതിനേഴാം തീയതി നാളെയാണ് കട ഉദ്ഘാടനം അതിനോടനുബന്ധിച്ചുള്ള വമ്പൻ ഓഫറുകളാണ് ആയിരം പേർക്ക് ചെരുപ്പ് ദൈ കാണുന്ന ആടിപൊളി ചെരുപ്പ് അഞ്ച് രൂപയ്ക്ക് ഏതെങ്കിലും പർച്ചേസിനാണ് നിങ്ങൾക്ക് സമ്മാനമായിട്ട് കിട്ടുന്നത് അതുകൂടാതെ ചൂല് പ്ലാസ്റ്റിക് ഡ്രമ്മുകൾ കണ്ടോ ഈ നിരച്ച് വെച്ചിരിക്കുന്ന പ്ലാസ്റ്റിക് ഡ്രമ്മൊക്കെ അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം നാളെ അപ്പം നാലര തൊട്ട് മൂന്ന് മണിക്കൂർ ഓരോ മണിക്കൂറിനും ഓഫറുകൾ മാറി മാത്രം അതും ഗോൾഡ് മെഡലിന്റെ ബൾബാണ് കേട്ടോ ഗോൾഡ് മെഡലിൻ്റെ ബൾബുകൾ മുപ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു വൺ ഇയർ വാറണ്ടിയിലാണ് അതുകൂടാതെ ട്യൂബുകളുണ്ട് ഇരുപത് ട്വൻറ്റി വോട്ട്സ് ട്യൂബുകൾ ട്യൂബിലാണെങ്കിൽ ിന്റെ ഡ്രയാണ് കേസ് നല്ല പർച്ചേസ് ചെയ്യാൻ ഒഴിവാക്കിയിട്ടില്ല അഫോർഡബിൾ പ്രൈസ് ബോയ്സിനൊക്കെ പറ്റുന്ന അടിപൊളി ക്രോക്സ് വെറും സ് പാവകൾ നിങ്ങൾക്ക് ബ്ലാങ്ക വേണം അതുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പിന്നെ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അപ്പം നാളെ നാലരയ്ക്കാണ് ഗ്രാൻഡ് ഓപ്പണിംഗ് അപ്പോൾ നിങ്ങൾ മസ്റ്റ് ആയിട്ട് വന്ന് വിസിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല അപ്പം നിങ്ങൾ പെട്ടെന്ന് പോയോ നമ്മുടെ ചെങ്ങന്നൂർ ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ട് ഏത് വശത്ത്